Janmashttami ദിവസം പശുവിന്റെ പാല് കുടിക്കുന്ന ശ്രീകൃഷ്ണനെ Flex അടിച്ച് കാണിച്ചിരുന്നു. എന്തോ രണ്ടായിരത്തി പതിനൊന്നില് Janmashttami ക്ക് ആ ചിത്രം ഒരു സ്ഥലത്തും കണ്ടില്ല. ഞാൻ Vadanappilly യിലാണ് മൂന്ന് കൊല്ലം മുമ്പ് ആദ്യം പറഞ്ഞത്, പശുവിന്റെ അകിട്ടിൽ നിന്ന് പാല് കുടിക്കുന്ന ശ്രീകൃഷ്ണനെ നക്കുന്ന പശുവിനെ കാണിച്ച് കുറച്ച് ക്രിസ്ത്യാനികളും Muslim ങ്ങളും Hindu കുട്ടികളോട് ചോദിക്കുകയാണെന്ന് വിചാരിക്കുക, ഇതാണോ നിന്റെ ദൈവം എന്ന്. ഈ Hindu കുട്ടികൾ എന്തുത്തരം പറയും? ഇത് ഞാൻ Vadanappilly യില് Balagokulam ത്തിന്റെ ഒരു മീറ്റിംഗിൽ ചോദിച്ചു. വളരെ സന്തോഷം തോന്നുന്നു, രണ്ടായിരത്തി പതിനൊന്നില് ഒരു സ്ഥലത്തും അങ്ങനെ ഒരു ചിത്രം ഇല്ല. അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നവർക്ക് അത് കാണിച്ചു കൊടുക്കുന്നതിൽ വിരോധമില്ല. പക്ഷേ റൂട്ടിലും വഴിനീളയും അപ്രകാരം ഒരു Flex അടിച്ചു വെക്കുമ്പോൾ ഉണ്ടാവുന്ന വേദനാജനകമായ ചോദ്യങ്ങൾക്ക് മുമ്പിൽ Hindu കുട്ടികൾക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. ഇതിനോട് ചേർത്ത് ഞാൻ വേറൊരു കാര്യവും കൂടി നിങ്ങളോട് പറയാം. ഭദ്രകാളിയുടെ Flex അടിച്ച് റോഡ് മുഴുവനും വെക്കുന്നുണ്ട്. എന്താ Bhadra kaali എന്ന വാക്കിന്റെ അർത്ഥം? Bhadram മംഗളകരം, കാളി കാലത്തിനതീതമായിട്ടുള്ള Sthraina Bhavam, പ്രകൃതിയുടെ കാലത്തിന്റെ രൂപമാണ് കാലം, കാലി, കാളി. അതാണ് നമ്മൾ Bengal ഇലെല്ലാം ആരാധിക്കാൻ കാളി രൂപത്തിൽ ആരാധിക്കുക. ആ കാളി രൂപത്തില് വേണമെങ്കിൽ രൗദ്രഭാവം കാണിക്കാൻ കഴുത്തിൽ കൊടലുമാല, ഹസ്തമാല, ശിരോമാല ഇതെല്ലാം വെക്കാറുണ്ട്. പക്ഷെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മള് നാവിൽ നിന്ന് ചോര ഒലിക്കുന്ന ഒരു കാളി രൂപം, കയ്യിൽ ചോര നിറച്ചു വെച്ച ഒരു പാത്രം, വലത്തെ കയ്യിലൊരു വാള്, ആ കാളിയുടെ കഴുത്തില് ശിരസ് മനുഷ്യന്റെ തലയറുത്ത് ചോരയിട്ടിട്ട് വീഴുന്ന കാളി രൂപം, മനുഷ്യന്റെ കയ്യറുത്ത രൂപം, ആ കാളി കയറി നിൽക്കുന്നതാണെങ്കിൽ Sivan ന്റെ മുകളില് അല്ലെങ്കിൽ Sivan എ ചവിട്ടി നിൽക്കുന്നു. ഇതിനെല്ലാത്തിനും അർത്ഥമുണ്ട്, ഇതിനെല്ലാത്തിനും സന്ദേശമുണ്ട്. ആർക്ക്? അതിൻ്റെ അർത്ഥം അറിയാവുന്നവർക്ക് മാത്രം അതിൻ്റെ സന്ദേശം മനസ്സിലാക്കാൻ സാധിക്കുന്ന തരംഗ ദൈർഘ്യമുള്ളവർക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും. അത് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിവുള്ളവർ കേരളത്തിൽ എത്ര പേരുണ്ട്? മൂന്ന് പോയിന്റ് ആറ് ഏഴ് കോടി ജനതയുള്ള കേരളത്തില് പത്ത് പേർക്ക് പോലും അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ളപ്പോ ഈ ആയിരക്കണക്കിന് Flex ഈ ഭദ്രകാളിയുടെ എന്ന് പറഞ്ഞ് നാക്കിലൂടെ ചോര വരുന്നത് ഈ റോട്ടിലൂടെ ഇങ്ങനെ വെച്ച് പ്രദർശിപ്പിച്ചു പോകുമ്പോ ഞാൻ നേരത്തെ ശ്രീകൃഷ്ണനെ കുറിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതിനും ഞാൻ നിങ്ങളോട് ചോദിക്കാം.
കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരോ യുക്തിവാദികളോ ചോദിക്കുകയോ ചോദിക്കാതിരിക്കട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ഉത്തരം പറയണം. പക്ഷെ Muslim കുട്ടികളും Christian കുട്ടികളും Hindu കാര്യങ്ങൾ അറിയാനോ എതിർക്കാനോ വേണ്ടി ഈ വിരൽ ചൂണ്ടിക്കൊണ്ട് Hindu കുട്ടികളോട് ചോദിച്ചു എന്ന് വിചാരിക്കുക, ഈ കഴുത്തിൽ മനുഷ്യന്റെ തലയറുത്ത് വെച്ചിരിക്കുന്ന ദൈവമാണോ നിന്റെ ദൈവം? അതിനേക്കാൾ എത്ര നല്ല ദൈവമാണ് ഞങ്ങൾക്കുള്ളത് എന്ന് പറഞ്ഞാൽ Hindu കുട്ടികൾ എന്തുത്തരം പറയും? അവർക്ക് അതിന്റെ സന്ദേശം അറിഞ്ഞൂടാ. പാവങ്ങൾക്ക് എല്ലാവരെയും പഠിപ്പിക്കാനൊട്ട് ആർക്കും സമയവും ഇല്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുള്ള ഇത്തരത്തിലുള്ള ഫ്ലക്സുകൾ ഒഴിവാക്കിക്കൂടെ നമുക്ക്? അത് മനസ്സിലാക്കാൻ ആഗ്രഹമുള്ളവര് വെബ്സൈറ്റിൽ പോയാൽ കാണാം, അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ചിൽ പോയാൽ കിട്ടും. അതല്ലെങ്കിൽ കാളി രൂപത്തിൽ പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാർത്യായനീതി ച സപ്തമം കാളരാത്രി ച മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധിദാത്രി ച നവദുർഗാ പ്രകീർത്തിത. ദേവി മഹാത്മ്യത്തിലേക്ക് പോയാൽ കിട്ടും, ദേവി ഭാഗവതത്തിലേക്ക് പോയാൽ കിട്ടും, Flex അടിച്ചു വെട്ടാൽ കിട്ടില്ല.